ഓക്കെ. ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപദേശങ്ങൾ കിട്ടാറുണ്ട്. ഒരു പക്ഷേ ഉപദേശിക്കാനാണ് എല്ലാവർക്കും എളുപ്പമെന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കിട്ടിയ ഒരു ഉപയോഗവും ഇല്ല എന്ന് തോന്നിയിട്ടുള്ളൊരു ഉപദേശം എന്താണ്?
അല്ല, ഉപദേശം ഒരു കാലത്തും എനിക്ക് ഗുണപ്പെട്ടിട്ടില്ല, ഞാൻ സ്വീകരിക്കാറുമില്ല.
ഉം.
ഒരു ലോകത്തെ ഏറ്റവും എളുപ്പമുള്ള പണി ഉപദേശിക്കലാണ്, ഏറ്റവും പ്രയാസമുള്ള പണി അത് പ്രാവർത്തികമാക്കലാണ്.
അതെ. ഉം.
അപ്പോൾ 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 ഇത് ഈ ഉപദേശിക്കാൻ വരുന്ന ഞാൻ എനിക്ക് പൊതുവെ തീരെ താല്പര്യമുള്ള കാര്യം. ഇപ്പോഴും ചില ആൾക്കാർ ഉപദേശമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വരും, എനിക്കിത് ഇഷ്ടമല്ല.
ഉം. ഉം.
ഉപദേശിക്കാൻ ഉപദേശിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഞാൻ വിശന്നിരുന്ന സമയത്ത്, എനിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഒരിക്കൽ ആ ഒരു പത്ത് രൂപ എടുത്ത് തന്നിട്ട് അല്ലെങ്കിൽ ആഹാരം മേടിച്ച് തന്നിട്ട് എന്നെ ഉപദേശിച്ചാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്.
ഉം.
ആ അതായത് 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 ഇപ്പം ഞാൻ പറയാം, ഒരാൾ ഇത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് തന്നെ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
സംരക്ഷിക്കുന്നവന് മാത്രമേ ഉപദേശിക്കാനുള്ള അർഹതയുള്ളൂ.
ഞാൻ ഭയങ്കര പ്രശ്നത്തിൽ കിടന്ന് വലയുന്ന സമയത്ത് എനിക്കൊരാളത് കടമൊക്കെ ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഏറ്റവും വളരെ ക്ലോസ് ഫ്രണ്ട്സിനോട് മാത്രമേ ഞാൻ സാമ്പത്തിക സഹായങ്ങൾ ചോദിക്കാറുള്ളൂ. മറ്റുള്ളവരെല്ലാവരും മുന്നിൽ നമുക്കൊരു പ്രശ്നങ്ങളുമില്ല എന്ന് കരുതി ജീവിക്കാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ പുതിയതായിട്ടൊക്കെ പരിചയപ്പെടുന്ന ആൾക്കാരുടെ അടുത്തൊന്നും ഞാൻ അങ്ങനെ പ്രശ്നങ്ങൾ പറയത്തില്ല. അപ്പോൾ അതിൽ ചില ആൾക്കാർ പുതിയതായിട്ട് നമ്മളെ ചില വീഡിയോസും മറ്റുമൊക്കെ കണ്ടിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് അതിൽ നീ ഭയങ്കരമായിട്ട് രക്ഷപ്പെടും കേട്ടോ, നീ അങ്ങനെ ഇങ്ങനെ നീ മിടുക്കനാണ് അതൊക്കെ പറഞ്ഞ് വരും. അപ്പോൾ അവർ നമുക്ക് പൂർണ്ണ സപ്പോർട്ടായിരിക്കും ആ സമയത്തൊക്കെ അവരുടെ സംസാരത്തിൽ. അപ്പോഴും നമ്മളെ സാഹചര്യങ്ങൾ ഞാനിങ്ങനെ പറയും. ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ സാഹചര്യങ്ങൾ കേട്ടിട്ട് പിന്നെയും ഇരുന്നുകൊണ്ട് ഭാവിയുടെ സ്വപ്നങ്ങളെക്കുറിച്ചല്ല എൻ്റെ അടുത്ത് സംസാരിക്കേണ്ടത്. എടാ, ഞാൻ നിൻ്റെ അക്കൗണ്ടിലോട്ട് അയ്യായിരം രൂപ അയച്ചിട്ടുണ്ട്, തൽക്കാലത്തേക്ക് നിനക്കിപ്പോൾ ഒരു ഹെൽപ്പാവുന്നെങ്കിൽ ആവട്ടെ, ഞാനിപ്പോൾ അത് ചെയ്യാറുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ അതായത് എൻ്റെ അടുത്ത് കഥയൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഫിലിം ഡയറക്ടേഴ്സും സിനിമയിൽ വർക്ക് ചെയ്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ വന്നിരുന്ന് എൻ്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാഷ്വലി പറഞ്ഞു പോകും. ഞാനപ്പോൾ തന്നെ ചിലപ്പം എൻ്റെ കയ്യിലുള്ള ഒരു പൈസയുടെ വെച്ചിട്ട് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് അപ്പോൾ ഞാൻ കാണുന്നത് അവരിൽ എന്നെയാണ് കാണുന്നത്.
ഉം.
കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ അന്നത്തെ സമയത്ത് എനിക്കൊരു രണ്ടായിരം രൂപ തന്നിരുന്നെങ്കിൽ, ഒരു അയ്യായിരം രൂപ തന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ച സമയത്ത് നമ്മൾ നമുക്കാരും തരാനില്ല. ഇവരാരും തന്നെ ഒരു പക്ഷേ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കത്തില്ല. കരഞ്ഞിട്ട് എന്നോട് നന്ദി പറഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അതായത് എനിക്കറിയാം ഇൻഡസ്ട്രിയിൽ പല ആൾക്കാരുടെയും സാമ്പത്തികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഭയങ്കര മോശമാണ്. കാരണം ഈ കലാകാരന്മാർ പൊതുവേ പൈസ നോക്കാറില്ല. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ഞാൻ ഇനിയും അങ്ങനെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്, അതിന് ശേഷം സമാധാനമായിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അതേസമയം ഇപ്പോഴും അതൊന്നും ഇല്ലാതെ സിനിമ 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 എന്ന് പറഞ്ഞ് ജീവിതം ഏറെക്കുറെയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരുടെ വിഷമങ്ങൾ കാണുമ്പോഴും നമ്മളിത് ചെയ്യും. അപ്പോൾ അവന് നമ്മളിത് കൊടുത്തിട്ട് അവനോട് പറയണം, എടാ അതെ നീ ഈ കഥയൊന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇത് ഈ പരിപാടി വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞാൽ അവന് ചിലപ്പോൾ പിന്നെയും അവൻ വിചാരിക്കും ആ ഒന്നും അല്ലെങ്കിലും സാഹചര്യത്തിന് ഹെൽപ്പ് ചെയ്തിട്ടാണല്ലോ അത് പറയുന്നത്.
ഉം. ഉം.
അത് ഉപദേശം കൊടുക്കുമ്പം അവരവൻ്റെ സാഹചര്യം കൂടി അറിഞ്ഞു കൊടുക്കണം.
ഉം.
അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
അല്ലാണ്ട് നമ്മളിപ്പം ഉപദേശമൊക്കെ നല്ലതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അർഹത പറയാൻ ഉപദേശിക്കാനുള്ള അർഹത കൂടി നേടിയവനായിരിക്കണം ഉപദേശിക്കേണ്ടത്.
ഉം.
അല്ലാതെ ഉപദേശിച്ചിട്ട് കാര്യമില്ല.
ഈ ആ, അഖിൽ മാരാറിൻ്റെ വ്യക്തിത്വം ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട് താങ്കൾ പറയുന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ നിലപാടുകൾ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർ ചിലപ്പോൾ പറയുന്നുണ്ട് അവൻ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവനാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ താങ്കളുടെ സ്വഭാവത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു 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 ഫാക്ട് എന്ന് പറയുന്നത് എന്തായിട്ട് സ്വയം വിലയിരുത്തിയിട്ടുണ്ടോ?
ഞാൻ മറ്റുള്ളവരുടെ നന്മയെ കരുതി ഈ മുൻകൂട്ടി, അതായത് കാലത്തെ മുൻകൂട്ടി കണ്ടു കണ്ട് പറയുന്ന ഒരു എല്ലാ തീരുമാനങ്ങളിലും എന്നെ ആൾക്കാരെൻ്റെ ശത്രുക്കളായിട്ടുണ്ട്. അവർക്കിത് മനസ്സിലാക്കി വരാൻ ഒരു മൂന്ന് വർഷമെങ്കിലും എടുക്കും. പിന്നീട് വരെ എല്ലാവരോടും മാപ്പും പറഞ്ഞിട്ടുണ്ട്.
ശത്രുക്കളും മിത്രങ്ങളായിട്ടുണ്ട്.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ ഏറ്റവും ഇന്നും ഈ നിമിഷങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അത് അതായത് ഞാൻ എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഒരാളൊരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനം കൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഇത് എന്താകുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാവാം ഞാൻ അത്യാവശ്യം നമുക്ക് പല ആൾക്കാരും നശിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഇതൊക്കെ ആകും എന്നുള്ളൊരു എനിക്ക് ധാരണ എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഇത് തന്നെ ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളുടെ അടുത്തും പലപ്പോഴും ഞാൻ പറയാറുണ്ട്. അതായത് നമുക്ക് ദൈവം തന്ന ഈ ഒരു കഴിവ് വെച്ചിട്ട് അല്ലെങ്കിൽ അത് നീ ചെയ്യുന്നത് ശരിയല്ല, അത് പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ ഇവർ അതിനെ വേറൊരു തലത്തിലായിരിക്കും കാണുന്നത്. അവർ വിചാരിക്കും, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ എന്താ, അവരെന്തെങ്കിലും ഒരു കാര്യം വാങ്ങാൻ പോകുന്നു, എടുക്കാൻ പോകുന്നു, അപ്പോൾ അവർ വിചാരിക്കും അപ്പോൾ ഇവനെന്തെങ്കിലും ഇനി അസൂയ ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതിനകത്ത് ഇവനെന്താണ് പ്രശ്നം എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള കൊച്ചു കൊച്ചു ചിന്തകളുടെ പുറത്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ അത് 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 ഞാൻ പറയുന്നത് അപ്പോഴും ഞാൻ ക്ലാരിറ്റിയോടുകൂടിയാണ് പറയുന്നത്. അതിൻ്റെ റിസൾട്ടടാ ഇത് ഇന്നത് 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 ഇങ്ങനെ പറയും. ഈ ആൽക്കമിസ്റ്റ് പുസ്തകത്തിൽ, ഈ പൗലോ കൊയ്ലോയുടെ പുസ്തകം ഉണ്ടല്ലോ, അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ഫാത്തിമയെ ഇപ്പോൾ കല്യാണം കഴിച്ചാൽ ആദ്യത്തെ ഒരു വർഷം നീ സന്തോഷത്തോടുകൂടി ജീവിക്കും, അത് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പതിയെ വന്നു തുടങ്ങും, മൂന്നാമത്തെ വർഷം ആകുമ്പോഴത്തേക്ക് നിൻ്റെ ലക്ഷ്യം നിന്നെ തേടിയെത്തും.
അതെ
അപ്പോൾ നിൻ്റെ ലക്ഷ്യത്തിന് തടസ്സം നിന്നത് ഫാത്തിമയാണെന്ന് നിനക്ക് തോന്നി തുടങ്ങുമ്പോൾ നിൻ്റെ ജീവിതം നശിപ്പിച്ചത് ഫാത്തിമയാണെന്ന് തോന്നും. അപ്പോൾ ആ സമയത്ത് ഇയാളിലെ കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ശേഷിയുള്ളൊരു കഥാപാത്രമാണല്ലോ ഈ ഇതിലെ നായകൻ.
അതെ അതെ
അതുകൊണ്ടാണല്ലോ രാജാവിന് ഇയാൾ വേണ്ടപ്പെട്ടവനായി മാറുന്നത്. അപ്പോൾ അപ്പം നിൻ്റെ ചിന്തകൾ തെറ്റും, അപ്പോൾ രാജാവിന് നീ വേണ്ടപ്പെട്ടവനല്ലാതായി മാറും. ഒരു നാല് വർഷത്തോടു കൂടി നിൻ്റെ ജീവിതം പൂർണ്ണമായി അവസാനിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഫാത്തിമയെ കല്യാണം കഴിക്കണോ, നീ നിൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകണോ എന്ന് ഇതിൽ ആൽക്കമിസ്റ്റ് സാന്റിയാഗോയോട് പറയുന്നത് പോലെ ഞാനും പറയും, എടാ ഇത് ഇന്നത് ഇന്നത്. ചിലപ്പം ചിലർ അത് മനസ്സിലാക്കിയിട്ട് അവരത് അവർ റിയലൈസ് ചെയ്യും. അല്ല നമ്മൾ ചുമ്മാതെ കാടടച്ചൊന്നും ഞാൻ പറയില്ല. ഞാൻ ഏത് മാറ്റർ പറഞ്ഞാലും അതിന് ഞാനൊരു പറയുന്ന ആളോട് ഞാനൊരു വ്യക്തത കൊടുക്കും, ഇത് എന്തുകൊണ്ടാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന പല നിലപാട്, വിമർശിക്കപ്പെടുന്ന നിലപാടുകളായിക്കോട്ടെ, എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളായിക്കോട്ടെ, എൻ്റെ അടുത്ത് ഒരാൾ അതിനെ എന്തുകൊണ്ടാണ് അഖിൽ ആ വിഷയത്തിൽ എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ സുരേഷ് ഗോപി ജയിക്കുമെന്നോ ഞാൻ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു? വെറുതെ ചുമ്മാതെ അന്ധമായ രാഷ്ട്രീയ ഇതും കൊണ്ടോ അല്ലെങ്കിൽ മറ്റേ സുരേഷ് ഗോപിയോടുള്ള അന്ധമായ സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. ആ പറഞ്ഞതിന് എനിക്ക് വളരെ വ്യക്തമായ കാരണമുണ്ട്. ഞാൻ പറയുന്ന കാരണങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞ മാറ്റർ ശരിയാണോ ഇല്ലേ നിങ്ങൾ ആലോചിക്കുക. ഞാൻ ഈ അടുത്തിടെ ഞാൻ പറഞ്ഞായിരുന്നു, നടൻ ദിലീപ് വിഷയത്തിൽ ഭാവിയിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും മാപ്പ് പറയും.
അതെ
അപ്പോൾ ഇത് പറഞ്ഞപ്പം അഖിലേട്ടാ നിങ്ങൾ പല കാര്യങ്ങളും പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്, പക്ഷേ ദിലീപിനെ നിങ്ങൾ അനുകൂലിച്ചത് ഒരു രീതിയിലും ശരിയായില്ല.
അയാൾ കള്ളനാണ്, മറ്റേതാണ്, അയാൾ പീഡനവീരനാണ്, കുന്ത കുടച്ചക്രം എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ, അതായത് ഞാൻ ഒരു സമയം ഒരു ഒരു ഭാഗത്ത് മറ്റേ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ ഞാൻ റൈസ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ ദിലീപിനെ പോലെ ഒരാളെ ഞാൻ പിന്തുണച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇരട്ടത്താപ്പ് നിലപാടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരാളെന്നോട് ചോദിക്കും, ഞാനിപ്പം അതായത് എനിക്കതിന് വളരെ കൃത്യം കൃത്യമായ കാരണങ്ങളുണ്ട്. ഇപ്പം കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ചെയ്ത് ഇപ്പം ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും എവിടെയാണ് ദിലീപ് പ്രേക്ഷകരുടെ മുന്നിൽ കുറ്റക്കാരനായത്? പൾസർ സുനി എന്ന് പറയുന്ന ഒരുവൻ പോലീസിന് കൊടുത്ത ഒരൊറ്റ മൊഴിക്ക് അപ്പുറത്തേക്ക് കേരളത്തിലെ ജനതയ്ക്ക് എന്തു ബോധ്യമാണുള്ളത് ഇയാളിത് ചെയ്തു എന്നുള്ളതിന്? കേരള പോലീസിൻ്റെ കണക്ക് ഫാബ്രിക്കേറ്റഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ളൊരു പോലീസ് ഇന്ത്യയിൽ വേറെ ഇല്ല. അവർ അവർ വിചാരിച്ചാൽ അവർക്ക് ഏത് രീതിയിലും ഒരു കേസിനെ വളച്ചൊടിക്കാൻ പറ്റും. എന്നോട് നാദിർഷ നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് നാദിർഷ അമേരിക്കയിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞത്, അഖിലിത് എവിടെയും ചോദിച്ചാൽ പറഞ്ഞോളാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിതങ്ങ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കണക്ക് ദിലീപുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്യണം, നിങ്ങളെ പ്രതിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, സാറേ അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്തെങ്കിലും ഒരു കയ്യബദ്ധം അവൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവൻ ആരെ അറിയിച്ചില്ലെങ്കിലും അവൻ എന്നോടൊന്ന് സൂചിപ്പിക്കും. അപ്പോൾ ഇങ്ങനൊരു കാര്യം അവൻ എന്നോടൊരിക്കലും പറഞ്ഞിട്ട് കൂടിയില്ല. ആ നാദിർഷ ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഞാൻ തന്നാൽ മതി, ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നീ വരുമ്പോൾ പിന്നീട് സംസാരിക്കാം എന്ന് ദിലീപ് നാദിർഷയോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയും ഫാബ്രിക്കേറ്റഡായിട്ട് ഇത് എഴുതി ചേർക്കുകയും കോടതിയിൽ വെച്ചിട്ട് നാദിർഷ ജഡ്ജിയോട് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇയാൾ കള്ളത്തരം എഴുതി ചേർത്തതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ ഒരാളെ, അതായത് ഈ മറ്റേ പെൺ എന്താ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ക്രൂരമായ ഒരു പീഡനത്തിന് വിധേയ വിധേയായ ഒരു കുട്ടിക്ക് നമുക്ക്, ഒരു സ്ത്രീക്ക് പൂർണ്ണ പിന്തുണ നമുക്ക് കൊടുക്കാം. പക്ഷേ അത് ഇയാളാണ് ചെയ്തത് എന്ന് ഇവിടുത്തെ പൊതുസമൂഹം എന്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞത് എന്താണ് നിങ്ങളുടെ ബോധ്യം? അയാൾ ആണിത് ചെയ്തത് എന്നുള്ളതിന് സമൂഹത്തിനുള്ള ബോധ്യം എന്താണ്? ഇപ്പം അദ്ദേഹം മഞ്ജു വാര്യരുമായിട്ട് ഡിവോഴ്സ് ആയതാണോ പ്രശ്നം? ഏ അതിന് സി ഒരു നമ്മൾ കുടുംബജീവിതത്തിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒന്നിലധികം ആൾക്കാരോട് ഇഷ്ടം തോന്നിയേക്കാം. നിങ്ങൾ അക്കാര്യത്തെ വിമർശിച്ചോ അക്കാര്യത്തെ വിമർശിച്ചോ പക്ഷേ ഇതുപോലെ അതുമാത്രമല്ല, ദിലീപ് എന്ന മനുഷ്യൻ പൾസർ സുനിയെ കണ്ടിട്ട് കൂടിയില്ല, ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്, അതുപോലും ഫാബ്രിക്കേറ്റഡ് ആണ് പോലീസ് വെച്ചേക്കുന്നത്.
പക്ഷെ അതിപ്പം ഒരു അന്വേഷണം നടക്കുന്ന അല്ലെങ്കിൽ ഒരു കോടതി മുൻപാകെ നിൽക്കുന്ന ഒരു കേസാണ്.
ആ അല്ല അത് ഞാൻ ഇത് പിന്നെ ആ നടന്നത് പിന്നെ അതിനെക്കാട്ടി ഉപരി വേറൊരു കാര്യം, ഓടിക്കൊണ്ടിരിക്കുന്ന നഗരമധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കണം, ഇതാണല്ലോ ഉദ്ദേശം. ഇതായി അതായത് നമ്മൾ നമ്മളെ മുന്നിലേക്ക് എത്തിയ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ നടിയോട് വിരോധം തോന്നിയ ഒരു സിനിമാ നടൻ അയാൾ ഈ കുട്ടിയുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ആ പെൺകുട്ടിയെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്താണ്? അതാണ് ലോകത്ത് കോമൺ സെൻസുള്ള ഒരാളും ചെയ്യാത്തൊരു പ്ലാൻ. ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനത്തിൽ വെച്ച് ഈ കുട്ടിയെ ദൃശ്യങ്ങൾ പകർത്തുക. ഈ ദൃശ്യങ്ങൾ പുള്ളിക്ക്, അതായത് ഇവർ പരാതി കൊടുക്കുമെന്നോ ഇത് കേസാകുമെന്നോ അറിയത്തില്ലല്ലോ. ഒരു സ്ത്രീയെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് അവളുടെ ഏത് ലൈംഗികപരമായിട്ടുള്ള ഒരു വീഡിയോ പകർത്തിയാലും ഇത് ആർക്ക് ആസ്വദിക്കാൻ പറ്റും? ഇതങ്ങനെ അത് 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 കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു സ്ത്രീയാണ്, ഇത്തരം ഒരു ഒരു ദൃശ്യം കേരളത്തിൽ എത്ര സ്പ്രെഡായാലും ആ കുട്ടിയോട് സഹാനുഭൂതിയും അനുകമ്പയും അല്ലാതെ ആർക്കെങ്കിലും മറ്റൊരർത്ഥത്തിൽ അതിനെ കാണാൻ കഴിയുമോ? അതായത് ഉപദ്രവിച്ചു കൊണ്ടുള്ള ഒരു വിഷ്വലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൾ ആസ്വദിക്കുന്ന ഒരു വിഷ്വൽ കിട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ അവൾ അറിയാതെ കുളിക്കുന്ന, അല്ലെങ്കിൽ അതായത് ഒരു നഗ്നമായ ദൃശ്യം, അതായത് പ്രേക്ഷകനെ, അതായത് ഒരാളെ അപമാനിക്കാവുന്ന ഉദ്ദേശത്തിൽ. ഞാൻ പറഞ്ഞത് ക്രൂരമായി ഉപദ്രവിക്കുന്നതിനെ പീഡനമാണല്ലോ, അല്ലെങ്കിൽ ബലാത്സംഗമാണല്ലോ. അതിനെ ഒരിക്കലും സമൂഹ സമൂഹത്തിന് ഒരാളെ നാറ്റിക്കാൻ പറ്റില്ല. ഇതാണല്ലോ പ്ലാൻ. ഞാൻ പറഞ്ഞത് ഇവരുടെ ഒരു പ്ലാൻ, ആരോ ആയിക്കോട്ടെ, ഇങ്ങനൊരു പ്ലാനാണ് ഇവർ തയ്യാറാക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്ലാൻ ദിലീപിനെ പോലെ ചെയ്യില്ല എന്ന് പറയാനുള്ള കാരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. രണ്ട്, നഗരമധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇത്തരമൊരു വീഡിയോ ദൃശ്യം ചിത്രീകരിക്കാൻ ഈ വണ്ടിക്കകത്ത് എത്രത്തോളം വെട്ടമുണ്ട്? രാത്രിയിലാണ്. അതായത് വ്യക്തതയില്ലാത്ത, ഷെയ്ക്കാവാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പറല്ലാത്ത ഒരു ദൃശ്യം കിട്ടത്തക്ക രീതിയിൽ ഇത്രയും വിവരക്കേട്. ഇനി ഈ വണ്ടി എവിടെങ്കിലും പോയിരുന്ന് തട്ടിയിരുന്നെങ്കിൽ എന്താകും അവസ്ഥ? പിടിക്കപ്പെടണമെന്നും പൾസർ സുനി പോലീസിൻ്റെ അകത്താകണമെന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കത്തില്ലല്ലോ ഇത് ചെയ്യുന്നത്. ഒരു കുറ്റകൃത്യം ഒരാൾ പ്ലാൻ ചെയ്താൽ ആ കുറ്റകൃത്യം എഫക്റ്റീവായിട്ട് തന്നെ വരണം. അയാൾക്ക് റിസോർട്ട് യൂസ് ചൂസ് ചെയ്യാം, ഒരു ഹോട്ടൽ റൂം ചൂസ് ചെയ്യാം, അതായത് പുറത്ത് വരാത്ത രീതിയിലുള്ള ഒരു സ്പേസിലേക്ക് എത്താം. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പിടിച്ചു തള്ളക്കോ ബഹളങ്ങളോ വണ്ടിക്കുള്ളിൽ നടന്നാൽ സ്വാഭാവികമായിട്ടും ഈ വാഹനം ഒരു അപകടത്തിൽ പോയി പെട്ടേക്കാം. അങ്ങനെ പെട്ടാൽ തൻ്റെ പ്ലാൻ പൊളിയും. ഞാൻ ചോദിച്ചത്, ഒരു സാധാരണ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വന്ന് മലയാള സിനിമയെ ഏറെക്കുറെ കയ്യിലാക്കത്തക്ക രീതിയിൽ ബിസിനസ് പ്ലാനുകളും തന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന ഒരു നടൻ ഇത്രയും വിഡ്ഢിത്തരം ഒന്നര കോടി രൂപ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞിട്ട് പതിനായിരം രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് ഇത് ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ ഗജഫ്രാഡല്ലേ അവൻ? അവനിത് ആർക്ക് വേണ്ടി ചെയ്തു? അവൻ എന്തിനു വേണ്ടി ദിലീപിൻ്റെ പേര് പറഞ്ഞു? ഇതാണ് സത്യത്തിൽ കണ്ടുപിടിക്കേണ്ടത്.